കഷ്ടപ്പാടെല്ലാം തീർക്കണേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്നത് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ മഴ പെയ്യണേ ദൈവമേ എന്ന് ഒരു നാടൊന്നാകെ പ്രാർത്ഥിച്ചത് നാം കേട്ടിട്ടുണ്ടാവില്ല.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Admission open for academic year 2024-25.
നെടുങ്കണ്ടത്താണ് മഴ പെയ്യാനായി സർവ്വമത പ്രാർത്ഥനയും അന്നദാനവും നടത്തിയത്. നെടുങ്കണ്ടം പഞ്ചായത്ത് 9-ാം വാർഡിലെ അണക്കരമേട്ടിലാണ് പ്രാർത്ഥന നടത്തിയത്. മാസങ്ങളായി മഴ ലഭിക്കാത്തതിനാൽ കൃഷികളെല്ലാം കരിഞ്ഞുണങ്ങി. പരിസര പ്രദേശങ്ങളിലെല്ലാം ഒരു തവണയെങ്കിലും മഴ ലഭിച്ചിട്ടും ഇവിടെ മാത്രം മഴ ലഭിച്ചില്ല. കുഴൽക്കിണറടക്കമുള്ള ജലസ്രോതസ്സുകളെല്ലാം വറ്റി. ഇവിടുത്തെ പ്രധാന കൃഷിയായ ഏലവും കരിഞ്ഞുണങ്ങി. ഈ സാഹചര്യത്തിലാണ് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രാർത്ഥന നടത്തിയത്. വ്യാഴാഴ്ച രാവിലെ മുതൽ നാനാജാതി മതസ്ഥർ ഒത്തുകൂടി പ്രാർത്ഥനയും തുടർന്ന് അന്നദാനവും നടത്തി. സ്ത്രീകളും കുട്ടികളുമടക്കം പ്രദേശത്തെ 60-ഓളം കുടുംബങ്ങൾ പങ്കെടുത്തു.
ഒരു മഴ കിട്ടിയാൽ ഏറ്റവും വലിയ ഉപകാരം.
മഴയ്ക്ക് വേണ്ടിയാണ്.
മഴയ്ക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ പാടുപെട്ട് ഈ വെയിലത്ത് കിടന്ന് കഞ്ഞിയൊക്കെ വെച്ചത്.
പുഷ്പകണ്ടം അണക്കരമെട്ട് ഭാഗത്ത് മഴയില്ലാതായിട്ട് ഒരു 4 മാസം കഴിഞ്ഞിട്ടുണ്ട്. മകരമാസം 1-ാം തീയതി മഴ പെയ്ത് പിന്നെ ഇങ്ങോട്ട് മഴ പെയ്തിട്ടില്ല, തൂളിപ്പോയതേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാർഷിക മേഖല എന്ന് പറയുന്നത് ഏലക്കൃഷിയാണ്.
ഉണങ്ങി.
എല്ലാം കൃഷിക്കാരുടെ എല്ലാം ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. എല്ലാം താഴെ വീണ് പോയി. ജീവിത ഉപാധിയായിട്ട്
മഴയ്ക്ക് വേണ്ടി ഒരു പ്രാർത്ഥന, മഴക്കഞ്ഞി വെച്ചു.
മഴക്കഞ്ഞി വെച്ചു.
പൊതുവിൽ
കുടിക്കാൻ വെള്ളം പോലും ഇവിടെ ഒന്നും കിട്ടാനില്ല.
കുപ്പിവെള്ളം മേടിച്ച് കുടിച്ചു. കുപ്പിവെള്ളം മേടിച്ചാ കുടിക്കുന്നത്.
അതിനുവേണ്ടി മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കഞ്ഞിയാണ് വെച്ചെന്ന് പറഞ്ഞു.
Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
A seed planted by Saint Kuriakose Elias Chavara, the Carmel CMI Public School, Puliyanmala, celebrating her vicennial journey among the hills of Idukki, wherein you can build the perfect life for your children. Come experience a maintained holistic balance of curricular and extracurricular activities that unleashes the potential of every child and encourages them to be a better citizen for our nation. Admission open for academic year 2024-25.